നമസ്തേ. പൊട്ടിയൊഴുകിയ ചൂരൽമലയുടെ എതിർവശത്തുള്ള മർക്കസ് നോളജ് സിറ്റി എന്ന അനധികൃത നിർമ്മാണം ഈ ദുരന്ത സമയത്ത് ചർച്ചയാക്കേണ്ടത് തന്നെയല്ലേ? അതോ ഇവിടെ മറ്റൊരു ദുരന്തം നടന്നോട്ടെ എന്നാണോ ഇനിയും? അതോടൊപ്പം നാം കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട മറ്റൊന്നു കൂടിയുണ്ട്. മാധവ് ഗാഡ്ഗിൽ എന്ന മനുഷ്യന്റെ വാക്കുകളും അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിലെ വസ്തുതകളും നമുക്ക് ഒന്ന് വിശദമായി നോക്കാം. വയനാട്ടിന്റെ താഴ്വാരത്ത് അനധികൃതമായി മണ്ണിടിച്ചുള്ള നിർമ്മാണം, അതാണ് മർക്കസ് സിറ്റി. ഇപ്പോൾ ലോകത്തെ തന്നെ ഒന്നാകെ ഞെട്ടിച്ച മഹാദുരന്തമുണ്ടായ മേപ്പാടി സഹ്യപർവ്വതമലയുടെ മറുവശമാണ് കോടഞ്ചേരി പഞ്ചായത്തിലെ മർക്കസ് സിറ്റി സ്ഥിതി ചെയ്യുന്നത്. ഒരു പാവപ്പെട്ടവന് വീട് വെക്കാൻ പാടം നികത്താനാകില്ല. തോട്ടം ഭൂമിയിൽ കുടിൽ വച്ചാൽ അതിനു പോലും അധികാരികൾ കെട്ടിട നമ്പർ നൽകില്ല, വൈദ്യുതി നൽകില്ല, അത് പൊളിച്ചു കളയുകയും ചെയ്യും. ആ സ്ഥാനത്താണ് ഭൂപരിഷ്കരണ നിയമം കാറ്റിൽ പറത്തി 1000 ഏക്കറിൽ ആയിരക്കണക്കിന് കോടികൾ ചെലവിട്ട് നോളജ് സിറ്റി. ആരും ഒന്നും മിണ്ടുന്നില്ല, ആർക്കും പരാതിയുമില്ല. നിയമവും കോടതിയും സർക്കാരും എല്ലാം ഇവർക്ക് മുന്നിൽ നിശബ്ദരായി നിൽക്കുകയാണ്. അതേസമയം ഭൂപരിഷ്കരണ നിയമം അനുസരിച്ച് തോട്ടമായി പട്ടയം നൽകിയതാണ് കോടഞ്ചേരി പഞ്ചായത്തിലെ 1000 ഏക്കർ. തോട്ടം ഇതര ആവശ്യത്തിന് ഈ ഭൂമി ഉപയോഗിക്കുവാൻ ഒരു കാരണവശാലും സാധിക്കുകയില്ല. അത്തരത്തിൽ ഉപയോഗിച്ചാൽ സർക്കാരിന് അത് മിച്ച ഭൂമിയായി പിടിച്ചെടുക്കുകയും ചെയ്യാം. മുസ്ലിം സമുദായത്തെ വിദ്യാഭ്യാസത്തിലൂടെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടുകൂടി കാന്തപുരം AP Abubakar Musliyar മുൻകൈയെടുത്ത് കോഴിക്കോട് ജില്ലയിലെ കൈതപ്പൊയിൽ സ്ഥാപിച്ച ടൗൺഷിപ്പാണ് Markaz knowledge city. Law college, Unani medical college, മസ്ജിദ് തുടങ്ങി അനേകം പദ്ധതികൾ അവർക്കുണ്ട്. വൻ ഫ്ളാറ്റുകളും കെട്ടിട സമുച്ചയവുമായി അനേകായിരം കോടിയുടെ നിർമ്മിതികളാണിത്. അതിന്റെ അധികാരികൾ തന്നെ പറയുന്നത് 1000 കോടിയുടെ മുതൽ മുടക്ക് എന്നാണ്. മുസ്ലിം സമുദായത്തിന്റെ വിദ്യാഭ്യാസ ഉന്നമനത്തിന് വേണ്ടി medical college, law college, business school, research centre, library, folklore study centre, media and publishing house, ജൈവ കേന്ദ്രം, cultural centre, international school, hospitality and hotel management institute, digital education centre, advanced study centre, special needs school, technology development centre, hospital, business centre, wellness centre, life skill centre, അപ്പാർട്ട്മെന്റുകൾ, star ഹോട്ടലുകൾ, കൺവെൻഷൻ സെന്ററുകൾ എന്നീ പദ്ധതികളാണ് ഈ ആദ്യഘട്ടത്തിൽ തന്നെ തുടങ്ങിയിരിക്കുന്നത്. എന്നാൽ വയനാട്ടിലെ താഴ്വാരമായ അതീവ പ്രാധാന്യമുള്ള ഈ ഭൂമിയിൽ 1000-ലധികം ഏക്കർ തോട്ടം ഭൂമി വകമാറ്റി നിയമം ലംഘിച്ചാണ് ടൗൺഷിപ്പാക്കി മാറ്റിയത്.
മർക്കസിന്റെ നോളജ് സിറ്റി പണിതപ്പോൾ പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. എന്നിട്ടും അത് മറികടന്ന് അവർ അത് പണിതു. റവന്യൂ വകുപ്പ് തോട്ടം ഭൂമി വക മാറ്റി എന്നും റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. എന്നിട്ടും മർക്കസ് സിറ്റി പണിതു. പഞ്ചായത്ത് പണി നിർത്താൻ നിർദ്ദേശം നൽകി, അതും ധിക്കരിച്ചു. കെട്ടിട നിർമ്മാണത്തിന് നൽകിയ അപേക്ഷകളും സർക്കാർ നിരസിച്ചു. എന്നിട്ടും മർക്കസ് സിറ്റി പണി നടത്തി. ഒടുവിൽ പണി കഴിഞ്ഞപ്പോൾ അനുമതി നിഷേധിച്ചവർ തന്നെ സ്ഥാപനങ്ങൾക്കെല്ലാം അനുമതി നൽകി. മന്ത്രിമാരും മറ്റും ഉദ്ഘാടനത്തിന് കാന്തപുരത്തിനൊപ്പം അണിചേർന്നു. പ്രാഥമിക അനുമതി പോലും നേടാതെ കുന്നിടിച്ചു നിരത്തി പർവ്വതങ്ങൾ മർക്കസ് സിറ്റിക്ക് ഇടിച്ചു നിരത്തിയപ്പോൾ ഉദ്യോഗസ്ഥർ ആരും ആ വഴിക്ക് പോലും എത്താൻ ധൈര്യം കാണിച്ചില്ല. കുന്നിടിച്ച് നിർമ്മിച്ച ബഹുനില കെട്ടിടം ആകട്ടെ ബിൽഡിംഗ് പെർമിറ്റ് ഇല്ലാതെയാണ് പണികൾ തുടങ്ങിയത്. അതിനിടെ 2022 ജനുവരി 19-ന് പ്രാഥമിക അനുമതി പോലും നേടാതെ കുന്നിടിച്ച് നിർമ്മിച്ച ബഹുനില കെട്ടിടം തകർന്നു വീണ് 17-ലധികം പേർക്ക് പരിക്കുമേറ്റു. അനുമതിയില്ലാതെ നടത്തിയ ഈ വൻ നിർമ്മിതിയായിരുന്നു അത്. പഞ്ചായത്തെത്തി അന്വേഷിച്ച് പണികൾ നിർത്താൻ ഉത്തരവിട്ടു. എന്നാൽ വീണ്ടും തകർന്ന കെട്ടിടം അവശിഷ്ടം നീക്കി അവിടെ തന്നെ എല്ലാ നിയമവും കാറ്റിൽ പറത്തി പുതിയ സമുച്ചയം പണിതു. അനധികൃതമായി തോട്ടഭൂമി തരം മാറ്റിയാണ് നോളജ് സിറ്റിയിലെ ഏക്കറു കണക്കിന് ഭൂമിയിലെ നിർമ്മാണങ്ങൾ എന്ന് സർക്കാരും സമ്മതിച്ചത് തന്നെയാണ്. എന്നാൽ ഒരു നടപടിയും അതിലുണ്ടായില്ല. കോടഞ്ചേരിയിൽ നടത്തിയ ഈ ഭൂമിയുടെ ദുരുപയോഗം വയനാടൻ പർവ്വത ശിഖരങ്ങളെ കൂടിയാണ് അടിസ്ഥാനപരമായി ബാധിക്കുന്നത്. ഇവിടെ നാം പറയേണ്ട അല്ലെങ്കിൽ ചർച്ച ചെയ്യേണ്ട ഒന്നുണ്ട്. മാധവ് ഗാഡ്ഗിലിന്റെ റിപ്പോർട്ടും അദ്ദേഹം പറഞ്ഞ വാക്കുകളും തന്നെയാണത്. പരിസ്ഥിതിയെ മറന്നുള്ള നിർമ്മാണത്തിന് സർക്കാർ കൂട്ടുനിൽക്കുകയാണ് എന്നും ക്വാറുകളുടെ പ്രവർത്തനവും നിരന്തരമായ പാറ പൊട്ടിക്കലും അനധികൃത നിർമ്മാണവും വയനാട്ടിലെ ദുരന്തത്തിന് കാരണമായി എന്നും പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ മാധവ് ഗാഡ്ഗിൽ ഇപ്പോൾ പറഞ്ഞു. പാറ പൊട്ടിക്കുമ്പോഴുണ്ടാകുന്ന പ്രകമ്പനങ്ങൾ മണ്ണിൽ ആഘാതമേൽപ്പിച്ചു. 2013 ഗാഡ്ഗിൽ സമർപ്പിച്ച റിപ്പോർട്ടും ഇപ്പോൾ വളരെയധികം ചർച്ച ആകുന്നുണ്ട്. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. നടപടി എടുക്കാത്ത പക്ഷം കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കും പോലെ യുഗങ്ങളൊന്നും വേണ്ട, 4-5 വർഷം മാത്രം മതി. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടാകും. ആരാണ് കള്ളം പറയുന്നതെന്നും ഭയപ്പെടുന്നതെന്നും നിങ്ങൾക്ക് അന്ന് മനസ്സിലാകും. ഇതാണ് മാധവ് ഗാഡ്ഗിൽ അന്ന് പറഞ്ഞിരുന്നത്. വളരെ കൃത്യമായ വാക്കുകൾ തന്നെ. അതിനു പിന്നാലെ 2020 ഓഗസ്റ്റ് 6-ന് പെട്ടിമുടി ദുരന്തത്തിന് കേരളം സാക്ഷിയാകുന്നു. 66 പേരുടെ ജീവനാണ് പെട്ടിമുടി ദുരന്തത്തിൽ അന്ന് നഷ്ടമായത്.
ആ ദുരന്തത്തെ തുടർന്ന് മാധവ് ഗാഡ്ഗിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. എന്നെ തള്ളിപ്പറഞ്ഞവർ സുരക്ഷിതമായി സുഖമായി ജീവിക്കുന്നു. എനിക്കെതിരെ തെരുവിൽ ഇറക്കപ്പെട്ട പാവങ്ങൾ ഇന്ന് മണ്ണിനടിയിലും. ഇനിയെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്കൂ എന്നായിരുന്നു ഗാഡ്ഗിലിന്റെ അന്നത്തെ പ്രതികരണം. നിലവിൽ ഗാഡ്ഗിലിന്റെ ഈ രണ്ട് പ്രതികരണങ്ങളാണ് സമൂഹ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. അതേസമയം പുത്തുമല ദുരന്തം 5 വർഷത്തോടടുക്കുമ്പോൾ ഒരാഴ്ച ബാക്കി നിൽക്കെയാണ് വയനാട്ടിൽ മറ്റൊരു ദുരന്തം കൂടി ഉണ്ടായിരിക്കുന്നത്. ഈ ദുരന്തത്തെയും മുൻനിർത്തിയാണ് ഗാഡ്ഗിലിന്റെ പരാമർശം ഇപ്പോൾ ചർച്ചയാകുന്നത്. ഗാഡ്ഗിലിന്റെ റിപ്പോർട്ടും വാക്കുകളും കേട്ടിരുന്നുവെങ്കിൽ കേരളത്തിൽ ഇത്രയും മരണങ്ങൾ ഉണ്ടാകില്ല ഇരുന്നു. പ്രധാന വിമർശനം അതുതന്നെയാണ്. മാധവ് ഗാഡ്ഗിലിന്റെ വാക്കുകൾ ഇന്ന് പ്രകൃതി തെളിയിച്ചിരിക്കുകയാണ്. എന്നാൽ പ്രകൃതി ദുരന്തങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ മാത്രമാണ് ഗാഡ്ഗിലിന്റെ ഈ റിപ്പോർട്ടുകളെ കുറിച്ച് സംസ്ഥാനവും സംസാരിക്കുന്നത്. മാധവ് ഗാഡ്ഗിൽ പ്രസ്തുത റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ അദ്ദേഹത്തിനെതിരെ വ്യാപക പ്രതിഷേധമാണ് സംസ്ഥാനത്ത് അന്നുണ്ടായത്. ഗാഡ്ഗിലിന്റെ കോലം കത്തിച്ചും മറ്റുമാണ് പ്രതിഷേധം നടന്നത്. ഗാഡ്ഗിൽ വികസനത്തിനെതിരാണെന്നും ആദിവാസികളെ അവരുടെ ഭൂമിയിൽ നിന്ന് ഇറക്കിവിടാനാണ് ശ്രമിക്കുന്നതെന്നും വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ എന്തായി? ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് എല്ലാ കാലത്തും ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട് എന്നും ഇപ്പോൾ അത് ചർച്ച ചെയ്യേണ്ട സമയമല്ല എന്നുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴും ഇത് പറഞ്ഞില്ല എങ്കിൽ, ഇത് ചർച്ച ചെയ്യപ്പെട്ടില്ല എങ്കിൽ പിന്നെ എന്നാണ് പിണറായി സഖാവ് ഉദ്ദേശിക്കുന്നത് ഇതൊക്കെ ചർച്ച ചെയ്യാൻ?